മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. നമ്മുടെ അനുമോൾ പറഞ്ഞ രണ്ട് പേരുകൾ എന്ന് പറഞ്ഞാൽ, ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ രീതിയിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരാളായിരിക്കണം. ഒരു വീടിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളായിരിക്കണം. എല്ലാവരുടെയും ജോലികൾ കൃത്യമായി അവർ നിർവഹിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന ഒരാളാവണം ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറയുന്ന പേര് നൂറയുടെ പേരാണ്. നൂറ ഒരു ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഈ വീട് കൊണ്ടുപോകും എന്ന് എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. സെക്കൻഡ് പേര് പറഞ്ഞത് ആദിലേന്റെ പേരാണ്. അവരുമായിട്ടിപ്പോൾ മിണ്ടുന്നില്ലെങ്കിലും അവരുടെ രണ്ടുപേരുടെയും പേര് തന്നെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അനീഷേട്ടൻ പറഞ്ഞത് നെവിനെയും ഷാനവാസിനെയുമാണ്. നെവിൻ പറഞ്ഞത് അക്ബറിനെയും ആര്യനെയുമാണ്. ലക്ഷ്മി പറഞ്ഞത് നെവിനെയും ആര്യനെയുമാണ്. അക്ബർ പറഞ്ഞത് ആര്യനെയും നെവിനെയുമാണ്. ആര്യൻ പറഞ്ഞത് അക്ബറിനെയും നെവിനെയുമാണ്. ഷാനവാസ് പറഞ്ഞത് നെവിനെയും നൂറയുമാണ്. സാബുമാൻ പറഞ്ഞത് ആര്യനെയും അക്ബറിനെയുമാണ്. നൂറ പറഞ്ഞത് ആര്യനെയും നെവിനെയുമാണ്. ആദിൽ പറഞ്ഞത് നെവിനെയും ആര്യനെയുമാണ്. എല്ലാവർക്കും അനീഷേട്ടനെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജയിൽ നോമിനേഷനിൽ വന്നതുകൊണ്ട് തന്നെ അനീഷേട്ടനെയും അനുമോളെയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 6 വോട്ടുകളോടുകൂടി ആര്യനും 6 വോട്ടുകളോടുകൂടി നെവിനുമാണ് ഇത്തവണത്തെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നിരിക്കുന്നത്. 3 വോട്ടുകളോടുകൂടി അക്ബറും.